കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി അധികൃതർ റോഡിൽ കുഴിയെടുത്തത് പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും വാഹനയാത്രക്കാർക്കും ദുരിതമായി മാറി. പേരാവൂർ മണത്തണ തൊണ്ടിയിൽ റോഡിലെ കോറക്കല്ലടി പ്രദേശത്തുള്ളവർക്കാണ് റോഡിലേക്ക് വാഹനം ഇറക്കുവാനും മറ്റും കഴിയാതെ ദുരിതത്തിലായത്. വാട്ടർ അതോറിറ്റി 2 ദിവസം മുൻപായിരുന്നു JCB ഉപയോഗിച്ച് റോഡരികിൽ കുഴി തീർത്ത് പൈപ്പിട്ടത്. എന്നാൽ മതിയായ രീതിയിൽ കുഴി മൂടാത്തതാണ് യാത്രക്കാർക്കുൾപ്പെടെ വലിയ വെല്ലുവിളിയായിരിക്കുന്നത്.
ഞങ്ങൾക്ക് അവിടെ വണ്ടി കടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഈ ചെളിക്കകത്ത് കൊണ്ട് ആരും ചിപ്സ് ഇട്ട് മുഴുവൻ ചെളി കൊണ്ട് മിറ്റവും ഒക്കെ നല്ല ചെളിയായി പോയി. ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു ഫംഗ്ഷനുള്ള 10, 40 വരുന്നതാണ്. അപ്പോൾ എല്ലാം വഴിയടിക്ക് വഴി അപ്പോഴേ വഴിയടിനും ഇടാൻ സൗകര്യമില്ല. അതൊന്ന് കൃത്യമായിട്ട് ആ കുത്തി നിറച്ചത് പോയെങ്കിൽ ഇത്രയും താഴൂല. അതിനുള്ള ഓട്ടോറിക്ഷ ഒന്നും പാടെ താന്നിങ്ങനെ പോകുന്നത്. അപ്പോൾ അവിടെ ഫില്ലായിട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഈ മണ്ണുള്ളിടത്ത് ഇട്ടു, ഇല്ലാത്തടത്ത് വെറുതെ കുഴിയായിട്ട് കിടക്കുന്നത്. അവിടെ വെറും കുഴിയാണ് കിടങ്ങുന്നിടത്ത്. അത് ചെയ്യാൻ മൂടുന്നതിന് ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇല്ല. ആരെങ്കിലും ചെയ്തേച്ച് പോകുന്നു. അങ്ങനെയാണ് കൊണ്ടത്. എനിക്കാന്നൊരു തൂമ്പാച്ചൊരുത്തം ഉണ്ടായിരുന്നു. ഇന്നലെ അതൊന്നും ഉണ്ടായില്ല. മഴ കാരണം അവരൊക്കെ സ്ഥലം വിട്ടു. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ്.
ഇതെന്താ വാട്ടർ അതോറിറ്റി?
പിന്നെ വെള്ളക്കുപ്പായാണ് ആവശ്യമാണ്, സർക്കാരിൻ്റെ എല്ലാം ആവശ്യം. പക്ഷേ അത് ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് വേറെ കാര്യം.
കയറാൻ പറ്റുന്നില്ല.
അത് ഉരുക്കുമില്ലേ?
ചെളിയാണ്. പിന്നെ മണ്ണും കല്ലും ഇങ്ങനെ മുകളിലായിട്ട് നമുക്ക് ചവിട്ടാൻ പറ്റുന്നില്ല. ചവിട്ടാൻ അങ്ങ് താന്നു പോകും. പിന്നെ ചെളിയായതുകൊണ്ട് നമ്മുടെ പ്രായമുള്ളവരല്ലേ, ഇതെല്ലാം തന്നെത്താൻ കൊണ്ട് നികത്തേണ്ടി വരും. അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഇത് മഴ പെയ്തതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നമായത്.
മഴ പെയ്താൽ ചെളിയായി, അല്ലെങ്കിലും ഇവർ മണ്ണെടുത്തിട്ട് ഇതുപോലെ തന്നെ പോകുന്നത്. 6 മാസം മുമ്പ് ഒരു വേറൊരു കുഴി കുഴിച്ചിട്ട് നമ്മൾ പണിക്കാരെ നിർത്തിയിട്ട് മെറ്റൽ ചുമന്ന് കൊണ്ടുപോയിട്ട് കുറെ ഞങ്ങളും കൂടെ ചുമന്ന് കൊണ്ടുപോയിട്ട് അത് ഉറപ്പിച്ചെല്ലാം റെഡിയാക്കിയതാ ഇപ്പം. പക്ഷേ ഇപ്പം വീണ്ടും കുത്തിപ്പൊളിച്ച് അവർ നന്നാക്കിയിടുവാണെ പ്രശ്നമില്ല. അവരൊന്ന് ഉറപ്പിച്ചതിന് മുകളിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. അത് അങ്ങനെ ചെയ്താൽ ഓക്കെയാണ്. ഇത് പഞ്ചായത്ത് റോഡും വേണം, നമുക്ക് വെള്ളവും വേണം, എല്ലാം വേണം. പക്ഷെ അവർ ചെയ്യാതെ പോകുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും.
ഇതിപ്പോൾ ഉറപ്പിക്കുന്നത് ആരാ?
എന്താ ചെയ്യുന്ന ആ ആ ആ
ഇവിടെ എത്ര വീടുകാർക്ക് ഇപ്പോൾ പ്രശ്നമുണ്ട്?
വഴിയടിയിലുള്ള എല്ലാ വീടുകാർക്കും പ്രശ്നം. മെയിനായിട്ട് വഴിയിനോട് ചേർന്ന് കിടക്കുന്ന വീടുകാർക്കാണ് പ്രശ്നം. അവർക്ക് ഈ റോഡ് കൂടെ ചേർന്ന് നേരെ വീട്ടിലോട്ടല്ലേ കയറുന്നത്. ആ വീട്ടിൽ കയറുമ്പം ഒന്നാമതേ ചെളി, ഒരു വണ്ടി ഇറക്കാൻ പറ്റുന്നില്ല ഈ ചെളി ആയതുകൊണ്ട്. പിന്നെ ഞങ്ങൾ തന്നെ അത് തൂമ്പായി കൊണ്ട് കുറേ തോണ്ടിയിട്ടു. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ചളിവെള്ളം മുഴുവൻ വീട്ടിലേക്ക്, മുറ്റത്തേക്ക്. നമ്മുടെ ഇന്റർലോക്ക് ചെയ്ത നല്ല മുറ്റമാണ്, അതിൻ്റെ തൊട്ട് മുഴുവൻ വെള്ളമാണ്. അപ്പം അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളാണ്. അത് അവരെ ഒന്ന് മനസ്സ് വെച്ചാൽ ഓക്കെയാണ്.
കനത്ത മഴ പെയ്തതും റോഡ് ചെളിക്കുളമാകാൻ കാരണമായി. വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ കുഴിയിൽ പോകുന്നതും നിത്യസംഭവമായി കഴിഞ്ഞു. നിരവധി വീട്ടുകാരാണ് ഇത് കാരണം പൊറുതിമുട്ടുന്നത്. വാർദ്ധക്യ രോഗവും മറ്റുമുള്ള ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോകുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചെളി കാരണം തങ്ങളുടെ വീട്ടിലേക്ക് നടന്നു പോകാൻ പോലും പറ്റുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വൈകുന്നേരങ്ങളിൽ മഴ പെയ്യുന്നതും വലിയ തിരിച്ചടിയാണ്. റോഡ് പൂർവ്വസ്ഥിതിയിൽ ആകാൻ ഒരാഴ്ച സമയം എടുക്കും എന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത്. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി അധികൃതർ തീരുമാനിക്കണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News desk Byline.